ഇത് കാസർഗോഡ് രാജപുരം സ്വദേശി ഗിരീശന്റെയും നീതുമോളുടെയും മകൾ പൂജ. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ഈ കുഞ്ഞുവാവയ്ക്ക് ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഏറ്റവും വിലപ്പെട്ട ഒരു ദിനമായിരുന്നു. അതെ, ആദ്യമായി ശബ്ദം കേട്ട ദിനം. അമ്മയുടെയും അച്ഛന്റെയും ചുറ്റുപാടുകളുടെയും ശബ്ദം കേട്ട, കാഴ്ച മാത്രമല്ല കേൾവി എന്ന സത്യവുമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ആ ദിനം ഈ കുരുന്നിന്റെ പിറന്നാൾ ദിനം കൂടിയായിരുന്നു. എറണാകുളം ലിസി ആശുപത്രിയാണ് ഈ 2 വയസ്സുകാരിക്ക് വിലമതിക്കാൻ സാധിക്കാത്ത പിറന്നാൾ സമ്മാനം നൽകിയത്. 10 ലക്ഷം രൂപ ചിലവ് വരുന്ന കോക്ലിയർ ഇംപ്ലാന്റേഷൻ പൂജയുടെ കുടുംബത്തിന് താങ്ങാവുന്നതിനും അപ്പുറമാണെന്ന് മനസ്സിലാക്കിയ ആശുപത്രി മാനേജ്മെന്റ് സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയക്കുള്ള ലിസ് ശ്രവൺ പദ്ധതിയിലൂടെ കേൾവിശക്തി നൽകുകയായിരുന്നു. മൂന്നാഴ്ച മുൻപാണ് 5 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയിലൂടെ ഇംപ്ലാന്റ് ഘടിപ്പിച്ചത്. പിറന്നാൾ ദിനമായ ശനിയാഴ്ച സ്വിച്ച് ഓൺ കർമ്മം നടന്നു. ആദ്യമായി ശ്രവിക്കാൻ തുടങ്ങിയ പിഞ്ചു കുഞ്ഞിന്റെ പ്രതികരണങ്ങൾ കണ്ടപ്പോൾ അമ്മ നീതുമോൾക്കുണ്ടായ സന്തോഷം വാക്കുകൾക്കപ്പുറമായിരുന്നു.
കാരണം എന്റെ കുഞ്ഞിന് ജന്മന ആദ്യം തൊട്ടേ കേൾവി ഇല്ലയെന്ന് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. കുറേ ഇടത്ത് കൊണ്ട് നടന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗവൺമെൻറ് ഇതിൽ രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ലിസ്രാവൺ പദ്ധതി ഇതിന്റെ ലിസി ഹോസ്പിറ്റലിൽ നടത്തുന്നുണ്ട്, ഫ്രീ ആയിട്ട് ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞത്. ആ ലിങ്ക് വഴി ഞാൻ രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം ഇവിടുന്ന് തന്നെ കോണ്ടാക്ട് ചെയ്തു, ഞാൻ വന്നു. പിന്നെ അവിടെ തൊട്ട് ഇവിടെ വരെ ലിസി ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റ്, ഡയറക്ടർ പോളച്ചനും പിന്നെ അതുപോലെ തന്നെ മേഘ ഡോക്ടർ എല്ലാവരും നമുക്ക് അവിടെ തൊട്ട് ഇവിടെ വരെ, ഇന്ന് കൊച്ചിന്റെ സെക്കൻഡ് ബർത്ത്ഡേ ആയിരുന്നു, അന്ന് തന്നെ സ്വിച്ച് ഓൺ ചെയ്യാൻ പറ്റിയതിൽ ഭാഗ്യമുണ്ട്. ഈ നിമിഷം വരെ അവർ നമുക്ക് സപ്പോർട്ടായിരുന്നു. ഇനി അങ്ങോട്ടും ആ സപ്പോർട്ട് നമുക്കുണ്ടാവും. അതുപോലെ തന്നെ ഓഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഗൗരിമ, പിന്നെ കൺസൾട്ട് ചെയ്തത് മേഘ ഡോക്ടറെയാണ്. അതുപോലെ ടോണി സാറ്, എല്ലാവർക്കും 1000 നന്ദി ഞാൻ അറിയിക്കുന്നു.
ജന്മന രണ്ട് ചെവിയിലും കേൾവിശക്തി ഇല്ലാതെയാണ് പൂജ ജനിച്ചത്. അതുകൊണ്ട് തന്നെ 1.5 വയസ്സായിട്ടും പൂജയ്ക്ക് സംസാരശേഷി ഡെവലപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് ഉള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് കോക്ലിയർ ഇംപ്ലാന്റേഷൻ എന്ന ശസ്ത്രക്രിയയാണ്. പൂജയെ നമ്മുടെ ലിസി ഹോസ്പിറ്റൽ നടത്തുന്ന ലിസ്രവൺ എന്ന ഫ്രീ കോക്ലിയർ ഇംപ്ലാന്റേഷൻ പ്രൊജക്റ്റിൽ അംഗമാക്കാൻ സാധിക്കുകയും രണ്ടാഴ്ച മുന്നേ പൂജയുടെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ സക്സസ്ഫുള്ളായി ചെയ്യുകയും ചെയ്തു. കോക്ലിയർ
പഞ്ചേന്ദ്രിയങ്ങളിൽ ഒന്നാണല്ലോ ചെവി. ശബ്ദത്തെ, താളത്തെ, സംഗീതത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് പകരുന്ന ഇന്ദ്രിയം. കുഞ്ഞു പൂജയ്ക്കും കാഴ്ചകൾക്കൊപ്പം സംഗീതവും പ്രകൃതിയുടെ താളവും ആസ്വദിച്ച് ജീവിതം വർണ്ണാഭമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കാം.